ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ ഇടിയപ്പം ബാക്കിയുണ്ടോ? എങ്കിൽ നമുക്കൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 ഇടിയപ്പം എടുത്തിട്ടുണ്ട്. ആ ഇടിയപ്പത്തിനെ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കണം. നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം ആക്കി എടുക്കാം. ഇടിയപ്പം ഞാൻ ഇവിടെ എല്ലാം മുറിച്ചെടുത്തോണ്ട് വരാം. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസസ് ആക്കി എടുക്കണം. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എരിവ് വേണമെങ്കിൽ ഈ സമയത്ത് ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. എനിക്ക് എരിവ് ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. ഇത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സവാളയുടെയും ഇഞ്ചിയുടെയും എല്ലാം പച്ച ചുവയൊന്ന് മാറണം. അപ്പോൾ സവാളയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. കൂടുതൽ ഇടിയപ്പം ഉണ്ടെങ്കിൽ അതിന് അനുസരിച്ച് ഈ വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ പപ്പായ ഗ്രേറ്റ് ചെയ്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് പഴുക്കാൻ തുടങ്ങിയ പപ്പായയാണ്, അന്നേരമാണ് നല്ല സ്വാദുള്ളത്. പച്ച പപ്പായ ആണെങ്കിൽ അതും ചേർക്കാം, പഴുത്തുപോയ പപ്പായ ചേർക്കാൻ കൊള്ളൂല. പച്ചക്കറികളൊക്കെ ഒന്ന് വാടി വരണം. പച്ചക്കറികൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ക്യാബേജോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഇട്ട് കൊടുത്താൽ മൊത്തത്തിൽ അങ്ങ് ചുമന്ന കളറായി പോകും, പിങ്ക് കളറാവും. അതുകൊണ്ട് ഞാൻ ബീട്രൂട്ട് ചേർക്കുന്നില്ല.
കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കാം. അന്നേരം ഈ പച്ചക്കറികളൊക്കെ നന്നായിട്ടൊന്ന് വേകും. പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മുട്ട അടിച്ചതാണ്. ഒരല്പം ഉപ്പും ചേർത്ത് അടിച്ച മുട്ടയാണ്. ഈ മുട്ട അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഈ പച്ചക്കറികളൊക്കെ ഒരു ഭാഗത്തോട്ട് മാറ്റിയ ശേഷം ഈ മധ്യഭാഗത്തായിട്ട് മുട്ട ഒഴിച്ചു കൊടുക്കുക. മുട്ട അവിടെ ഇരുന്നൊന്ന് വേകട്ടെ. വെന്ത ശേഷം അത് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. അപ്പം മുട്ടയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അതിന് ഇളക്കി കൊടുക്കാം. വെജിറ്റബിളും ചേർത്ത് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഈ വെജിറ്റബിളിൽ മുട്ട മിക്സാവണം. മിക്സായി മുട്ടയും വെജിറ്റബിളും കൂടെ വെന്ത് വരണം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ വെജിറ്റബിളിലൊക്കെ ഉള്ള വിഷാംശം എല്ലാം നീങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. എരിവ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് എരിവൊന്നും ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഇടിയപ്പം ഇട്ട് കൊടുക്കുക. അതിൽ എല്ലാം പിരുത്ത് വച്ചിരിക്കുന്നതാണ്, അത് ഇട്ട് കൊടുക്കുക. ഇടിയപ്പം എല്ലാം മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഫോർക്ക് കൊണ്ട് ഇങ്ങനെ നൂഡിൽസൊക്കെ ഇളക്കുന്നത് പോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ബാക്കി കട്ടക്കിരിക്കുന്ന ഇടിയപ്പം എല്ലാം ഒന്ന് പിരുന്ന് വീഴും, നൂഡിൽസ് പോലെ ആവും. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഭയങ്കര ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഇനി 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ സ്വാദ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി മല്ലിയില അരിഞ്ഞതും കൂടെ ഇടാം. അപ്പോൾ നല്ലൊരു കളറും നല്ലൊരു മണവും ഉണ്ടാകും. ഇത്രയേ ഉള്ളൂ, എളുപ്പം തയ്യാറാക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ഇടിയപ്പം ഉപ്പുമാവെന്ന് പറയാം അതിനെ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വീട്ടിൽ ഇടിയപ്പം ബാക്കിയില്ലെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ആക്കിയാലും മതി. ഇടിയപ്പം ഉണ്ടാക്കി വെച്ച് ചൂടൊക്കെ മാറുമ്പോൾ ഇതുപോലെ പിരുത്തെടുത്ത് ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കി കഴിക്കാം. ഇടിയപ്പം വെറുതെ കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഒന്നുണ്ടാക്കി കഴിക്കുമ്പോൾ ഒരുപാട് ടേസ്റ്റും ഉണ്ട്. അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ്. മതി, ഇനി തീ അണച്ചു കൊടുക്കുക. തീ അണച്ചു കൊടുത്ത് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഇടിയപ്പം കൊണ്ടുള്ള ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പം ഉപ്പുമാവെന്നോ ഇടിയപ്പം പുലാവെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. ചിക്കൻ വേവിച്ച കഷ്ണങ്ങളുണ്ടെങ്കിൽ ഇതിൽ മുട്ട ചേർക്കുന്ന കൂട്ടത്തിൽ തന്നെ ചിക്കൻ പിന്നെ അതും കൂടി ചേർക്കാം. അപ്പം വീണ്ടും സ്വാദ് കൂടും. എല്ലാവരും തയ്യാറാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം.